Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിയില്ലേ? അപ്പോൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് പ്ലം കേക്കാണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ്. ഇതിൽ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഒരു കാൽ ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ ബേക്കിംഗ് സോഡയുടെ ഡേറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അരിച്ച് മാറ്റി വെക്കാം. ഇനി പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര ഞാനൊരു അര ഗ്ലാസ് പഞ്ചസാര എടുത്ത് പൊടിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് പഞ്ചസാരയും കൂടെ നമുക്ക് മൊത്തത്തിൽ വേണം. അത് നമുക്ക് കാരമലൈസ് ചെയ്യാനാണ്. അപ്പോൾ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 മുട്ടയാണ് ചേർക്കുന്നത്. അപ്പം എനിക്ക് നാടൻ മുട്ടയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ നാടൻ മുട്ട എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബീറ്ററൊന്നും ഇല്ലാതെ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഞാൻ ഈ മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ എപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പം എൻ്റെ കയ്യിൽ ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും മിക്സിയുടെ ജാറിലാണ്. അപ്പോൾ ഈ ജാറിൽ ഇട്ടിട്ട് നമ്മൾ ഇനി വാനില എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 25 to 30 seconds നമ്മൾ ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊരു കാൽ ഓളം സൺഫ്ലവർ ഓയിൽ ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 15 സെക്കൻഡോളം നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ അടിച്ചിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കാരമൽ സിറപ്പാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു അടി കട്ടിയുള്ള പാത്രം വയ്ക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അര ഗ്ലാസ്സോളം പഞ്ചസാരയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അര ഗ്ലാസ്സോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയതായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനത് തട്ടി എല്ലാം ലെവൽ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാ സൈഡും ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ അലിഞ്ഞ് വരുന്ന നല്ല കളറൊന്ന് മാറി വരും. അപ്പോൾ നമുക്ക് എത്രത്തോളം ആ ഒരു കരിയാതെ തന്നെ നമുക്ക് കിട്ടണം. അപ്പോഴാണ് നമ്മൾ ആ കേക്കിന് ആ ഒരു ബ്ലാക്കിഷ് ഒരു ബ്രൗൺ കളറോളം കിട്ടുന്നത്. ഇനി നമുക്കൊരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് തണുത്ത വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒഴിക്കുമ്പോൾ എപ്പോഴും മുഖം മാറ്റി പിടിച്ചിട്ട് വേണം ഒഴിക്കാൻ. കാര്യം നല്ല ചൂടായിട്ടിരിക്കുവാണ്. അപ്പോൾ മുഖത്തോട്ട് നല്ല ആവി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖമൊക്കെ മാറ്റി പിടിച്ചിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് അതും ഒന്ന് ഇനി പതുക്കെ തന്നെ അതൊന്ന് നല്ല കട്ടി പിടിച്ചിട്ടുണ്ട്. അത് പതുക്കെ അതിനി ലൂസായിട്ട് മെൽറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ വെള്ളം അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിലിട്ട് തന്നെ സോക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക അത് ഞാൻ ജസ്റ്റ് പൊടിക്കാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു മണം കിട്ടും. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിലിട്ട് സോക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അതിലോട്ട് നന്നായി സോക്കായി വരും. അപ്പോൾ ഇതിനി അവിടെ ഇരുന്ന് നന്നായിട്ട് മിക്സായിട്ട് എടുക്കട്ടെ. ഇനി അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ നമ്മളാ കേക്ക് ടിന്ന് റെഡിയാക്കുവാണ്. അപ്പോൾ അതിനകത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത എണ്ണയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലോട്ടിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡിലോട്ടൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടതിൻ്റെ കുറച്ച് ബാക്കി ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് ഞാൻ വൈനിലിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം അതിന് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് ഇപ്പോൾ എടുത്ത് കേക്ക് ഒന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അത് നല്ലതുപോലെ സോക്കായി ഇരിക്കുവാണ്. അപ്പോൾ അത് ഏകദേശം ഒരു മുക്കാലോളം വരും. അപ്പം ഞാനത് ഫുൾ എടുക്കുന്നുണ്ട്, ഇനി വെച്ചേക്കുന്നില്ല. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് നമുക്ക് ഇനി ഇതിലോട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് നട്ട്സൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ കാഷ്യൂസ് ഒന്നും ഇട്ട് കൊടുത്തില്ല. ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ റൈസൻസും മാത്രമാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്ത് അതും ഇവിടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നത്. ഇതിങ്ങനെ മിക്സാക്കി എടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലോട്ട് ഒഴിക്കുമ്പോൾ ഇത് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് ഇനി അതവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു 200 ഡിഗ്രീസിലാണ് വെക്കുന്നത്. ഒരു 10 മിനിറ്റ്സ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇനിയൊരു പാത്രം എടുക്കുന്നുണ്ട്. പാത്രത്തിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ട അതോട് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ശരിയാക്കി വെച്ച നമ്മളാ സിറപ്പ് അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അരിച്ചൊഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ആ പട്ട അതൊക്കെ അങ്ങ് മാറ്റുന്നുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവിട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ഞാൻ എടുത്തപ്പോഴേ കുറച്ച് ലൂസായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് നട്ട്സ് എല്ലാം ഇതിലോട്ടും ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി നമ്മളെ ടിന്നിലോട്ട് പകർന്നു കൊടുക്കാം.
കുറച്ച് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് കട്ടിയായിട്ടല്ല, കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ക്വയറിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് എയർ ബബിൾസൊക്കെ പോയതിന് ശേഷം നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. രണ്ടിൽ 2-3 കളേഴ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നട്ട്സും വെച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് റൈസൻസ് ബ്ലാക്കാണ് കയ്യിലുണ്ടായിരുന്നത്, അത് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മൾ ഓവൻ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു 30 മിനിറ്റ്സാണ് ഞാനിവിടെ വെച്ച് കൊടുത്തത്. 30 മിനിറ്റ്സ് അവിടെ ഇരുന്ന് ആയതിന് ശേഷം ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ആവാനുണ്ടായിരുന്നു. മൊത്തം എനിക്ക് 50 മിനിറ്റ്സ് എടുത്തിട്ടാണ് എനിക്കിത് ബേക്കായി കിട്ടിയത്. ഇപ്പം കുത്തി നോക്കിയപ്പോൾ അങ്ങനെ എല്ലാം ഒന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പം എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിത് അന്ന് എടുത്തിട്ടില്ല, അടച്ച് വെച്ചിട്ടു. പിറ്റേ ദിവസമാണ് ഞാനിത് എടുക്കുന്നത്. പിറ്റേ ദിവസം ഞാൻ ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് നമ്മൾ ഈ പ്ലം കേക്കിൻ്റെ. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ കട്ട് ചെയ്ത് അപ്പോൾ അടുത്ത് തന്നെ മക്കളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് എടുത്തപ്പോൾ തന്നെ എൻ്റെ അടുത്തുനിന്ന് വന്ന ആൾ എടുത്തിട്ട് പോയി. അപ്പോൾ ഞാൻ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല റിച്ച് ആയിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹൈറ്റ് വരാത്തത് എന്താണെന്ന് വെച്ചാൽ സോഡാപ്പൊടി ചേർക്കാത്തതുകൊണ്ടാണ് ഹൈറ്റ് വരാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.